ഒരു പക്ഷേ 18 വയസ്സ് വരെ ആയിരിക്കും ഞങ്ങൾക്ക് മോളെ പടച്ചവൻ വിധിച്ചതെന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു ദിവസമാണ് അവർ വിളിച്ച് പറയുന്നത് അവർ വേറെ വിവാഹം കഴിക്കാൻ പോവുകയാണ്. എൻ്റെ ഉപ്പാക്ക് ഖബറടക്കേണ്ട പള്ളി വരെ തീരുമാനിക്കേണ്ട ഒരു ഘട്ടം. ഇനിയൊരു വിവാഹക്കാര്യമൊക്കെ വന്നാൽ അതിൻ്റെ അവസ്ഥ എന്താവും? ചിരിച്ചുകൊണ്ട് കിടന്നു മരണത്തെ സ്വീകരിക്കാൻ വേണ്ടി. കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലേ നേട്ടങ്ങൾക്ക് മധുരമുള്ളൂ. പറയാൻ എന്തെളുപ്പം, കേൾക്കാൻ അതിനേക്കാൾ സുഖം. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ മാത്രമേ ഉള്ളൂ, ഒരു മധുരവുമില്ല, ഒരു നേട്ടവുമില്ല എന്നായിരിക്കും നിങ്ങളിൽ ചിലരുടെ മനസ്സിലെങ്കിലും ഇപ്പോൾ കടന്നു പോയിട്ടുള്ള ചിന്ത. നമസ്കാരം, ഞാൻ Rabiya Abi, ലക്ഷദ്വീപാണ് സ്വദേശം. ലക്ഷദ്വീപിലെ ആന്ത്രോത്ത് ദ്വീപിലാണ് ജനിച്ചതും വളർന്നതും. ഇപ്പോൾ 3 വർഷമായി ഞാൻ കോഴിക്കോടാണ് താമസിക്കുന്നത്. പ്രൊഫഷണലായിട്ട് മോട്ടിവേഷൻ സ്പീക്കറാണ്, IASൻ്റെ ഫാക്കൽറ്റിയാണ്, റൈറ്ററാണ്, സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും ഒരു ടേണിംഗ് പോയിൻ്റ് ഉണ്ടാവും. അങ്ങനെ എൻ്റെ ജീവിതത്തിലൊരു ടേണിംഗ് പോയിൻ്റാണ് ഇന്ന് ജോഷ് ടോക്കിൻ്റെ വേദിയിൽ എന്നെ എത്തിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ജോഷ് ടോക്കിൽ ഇങ്ങനെ ഒരു അവസരം തന്നതിന് ഒരുപാട് നന്ദി. വർഷം 2009, എൻ്റെ ഡിഗ്രി പഠന കാലയളവ്. പാലക്കാട് ഗവൺമെൻറ് കോളേജ് ചിറ്റൂരിലായിരുന്നു ഞാൻ അന്ന് പഠിച്ചിരുന്നത്. രണ്ടാം വർഷം ഒരു ദിവസം രാത്രിയാണ് നമ്മുടെ കഥാനായകൻ്റെ എൻട്രി. എന്നെ തന്നെ തേടി വന്നതാണോ ഇല്ല വഴിതെറ്റി വന്നതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ആ ഒരു കടന്നുവരവായിരുന്നു, ഒരു തലവേദനയായിരുന്നു. ആ ഒരു തലവേദന എൻ്റെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റിമറിച്ചു എന്നാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഒരു ദിവസം രാത്രി പെട്ടെന്ന് വന്നൊരു തലവേദന, മൂർധാവിൽ നിന്ന് വന്നൊരു വേദന ഒട്ടും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തുക്കൾ എനിക്ക് മെഡിസിൻ തരാൻ വന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും പേടിക്കുന്നത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ പേടിച്ചിരുന്ന ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു ഹോസ്പിറ്റൽ, മെഡിസിൻ, ഡോക്ടർമാർ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് രാവിലെ ഡോക്ടറെ കാണിച്ചിട്ട് മെഡിസിൻ എടുക്കാം എന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അത് ശരിക്കും പറഞ്ഞാൽ അവരോടുള്ള പേടി കൊണ്ടായിരുന്നു. രാവിലെയും വേദന അസഹ്യമായപ്പോൾ ഫ്രണ്ട്സ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ പറയാൻ മാത്രം പ്രയാസമൊന്നും പറഞ്ഞില്ല. ഹോസ്പിറ്റലിൽ നിന്ന് മെഡിസിനൊക്കെ എഴുതി തന്നു. ഫ്രണ്ട്സ് മെഡിസിൻ വാങ്ങിക്കാൻ പോയി. ഞാൻ അവിടെ ഒരു ബെഞ്ചിൽ ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് പെട്ടെന്ന് എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നിയത്. ഞാൻ താഴെ വീണു. ബാക്കി കഥകളൊക്കെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തന്നിട്ടാണ് ഞാൻ അറിഞ്ഞത്. കാരണം എനിക്ക് ആ ഒരു നിമിഷം മുതൽ ബോധം പോയി. അങ്ങനെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നും എന്നെ പെട്ടെന്ന് മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്നും എൻ്റെ അവസ്ഥ എന്ന് പറയുമ്പോൾ ശ്വാസതടസ്സവും എല്ലാമായിട്ട് വളരെ ഗുരുതരമായൊരു അവസ്ഥയിലായിരുന്നു. പെട്ടെന്ന് അവിടെ നിന്ന് മറ്റൊരു ഹോസ്പിറ്റൽ, ടൗണിലുള്ള വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. പക്ഷേ പ്രതീക്ഷിക്കാൻ ഡോക്ടർമാർ ഒരുപാട് കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും എൻ്റെ കണ്ടീഷൻ കുറച്ചുകൂടി സീരിയസ് ആവുകയായിരുന്നു. ഈ സമയത്തൊക്കെ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് എൻ്റെ കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളും സീനിയേഴ്സും ഒക്കെ ആയിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. എൻ്റെ പാരൻസ് ഉള്ളത് ലക്ഷദ്വീപിലാണ്. പൊതുവേ ലക്ഷദ്വീപിലെ ഒരു പാരൻ്റ് ആണെങ്കിൽ അവർക്ക് കടൽ കടന്ന് വേണം തിരിച്ച് കേരളത്തിലേക്ക് എത്താൻ. കാരണം ഏകദേശം ഒരു മാസം മുമ്പേ ഷിപ്പിൻ്റെ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്യും. അതുകൊണ്ട് തന്നെ എൻ്റെ പാരൻസിനോട് ഈ ഒരു വിവരം വിളിച്ച് പറയുമ്പോൾ അവർക്ക് 5 ദിവസം കഴിഞ്ഞ് വേണം ഷിപ്പ് കിട്ടാൻ. അതുവരെ മകൾ ഇവിടെ ഗുരുതരാവസ്ഥയിൽ ICUയിലാണ്. അങ്ങനെ ഒടുവിൽ ഡോക്ടർമാരെ പ്രതീക്ഷകളെല്ലാം കൈവിട്ട സമയത്ത് മാതാപിതാക്കൾ അവിടെ നിന്ന് ഷിപ്പ് കയറുന്നു. 5 ദിവസം കഴിഞ്ഞ് ഷിപ്പ് കയറുന്നു. ബേപ്പൂരിലേക്കാണ് അവർ വരുന്നത്. അങ്ങനെ എൻ്റെ ഉപ്പ പഠിച്ചൊരു സ്ഥാപനം കൂടിയായ കോഴിക്കോട് ചെലവൂരിലെ ഷാഫി ദവാഖാൻ ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് എന്നെ എത്തിക്കാൻ വേണ്ടി ഉപ്പ ഫ്രണ്ട്സിനോട് പറയുന്നു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കോഴിക്കോട് കൊണ്ടുവന്ന് എത്തുമ്പോഴേക്കും എൻ്റെ പാരൻസും ദ്വീപിൽ നിന്നെത്തി. ആ ഒരു സമയമെന്ന് പറയുന്നത് എൻ്റെ ഉമ്മ പറയും, ഏതൊരു രക്ഷിതാക്കളും കണ്ടാൽ അതുവരെ ഒരു പ്രയാസവും ഇല്ലാതിരുന്നൊരു മകള് അവർ വന്ന് കാണുമ്പോൾ ചുറ്റും പില്ലോ വെച്ചിട്ട് കഴുത്തൊരു വശത്തേക്ക് വളഞ്ഞിട്ടുണ്ട്, കാലും കയ്യുമൊക്കെ വളഞ്ഞിട്ടുണ്ട്, ആൾക്ക് ബോധവും ഇല്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു എൻ്റെ ഒരു കിടപ്പെന്ന് പറയുന്നത്. ആർക്കും സഹിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർ അപ്പോഴും ഉപ്പാനോട് പ്രതീക്ഷിക്കാൻ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. ഒരു തരി പ്രതീക്ഷയും പറഞ്ഞില്ല. അന്ന് 18 വയസ്സാണ്. ഉപ്പ പറഞ്ഞു, ഒരു പക്ഷേ 18 വയസ്സ് വരെ ആയിരിക്കും ഞങ്ങൾക്ക് മോളെ പടച്ചവൻ വിധിച്ചതെന്ന് പറഞ്ഞിട്ട് ഡോക്ടറോട് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ചികിത്സ തുടങ്ങി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾക്ക് ആശ്വാസമായി. എനിക്ക് ബോധം വന്നു. അത്രയും ദിവസം ബോധമില്ലാത്ത എനിക്ക് ബോധം വന്നു. പക്ഷേ അന്ന് ഞാൻ വേറൊരു കാര്യം തിരിച്ചറിഞ്ഞു. എനിക്ക് ഒരാളെ പോലും, എൻ്റെ മാതാപിതാക്കളെ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ. പിന്നീട് ടെസ്റ്റുകൾ നടത്തിയപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ചികിത്സ തുടർന്നു. ശരിക്കും പറഞ്ഞാൽ ഇരുട്ടിന് അത്രമേൽ പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ ഉറക്കെ കരഞ്ഞു. കാരണം അതുവരെ ഒരു ജീവിതാനുഭവം ഇല്ലാത്തൊരു കുട്ടി കൂടിയായിരുന്നു. ഡോക്ടർ ഓരോന്നും ആദ്യം എൻ്റെ കാല് റെഡിയായി, കൈ റെഡിയായി, കഴുത്ത് റെഡിയായി, ഓരോ അവയവങ്ങൾ റെഡിയായി. പക്ഷേ എൻ്റെ കണ്ണിന് പുറം ലോകത്തെ കാഴ്ചകൾ കാണാൻ ഒരു താല്പര്യമില്ലാത്ത പോലെയായിരുന്നു. ഭയങ്കര വേദനയും കൂടിയായിരുന്നു. അതുവരെ ഞാനെന്ന് പറയുന്നത് വീടിൻ്റെ അകത്തളങ്ങളിൽ മാത്രം ഒരു ഒതുങ്ങിക്കൂടിയ, പഠനകാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച ഒരു കുട്ടി മാത്രമായിരുന്നു. അങ്ങനെ ഒരു കുട്ടിക്ക് പെട്ടെന്ന് ഒരു ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ പെട്ടെന്ന് തളർന്നു പോകും. ആ ഒരു അവസ്ഥയിൽ തന്നെയായിരുന്നു ഞാനും. എൻ്റെ എല്ലാ കാര്യങ്ങളും, എന്നെ കുളിപ്പിക്കുന്ന മുതൽ എല്ലാ കാര്യങ്ങളും എൻ്റെ ഉമ്മയാണ് ചെയ്തു തന്നത്. കാരണം എനിക്ക് അതുവരെ ഒരു കാര്യവും നമ്മൾ മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ചെയ്തിരുന്ന എല്ലാ കാര്യങ്ങൾക്കും ഒരാളെ ആശ്രയിക്കേണ്ടി വന്നൊരവസ്ഥ. അതെന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഒരു പെയിൻഫുൾ മൊമെൻ്റ് ആയിരുന്നു. അതേസമയം ഞാൻ ഒട്ടും റൂമിൽ നിന്ന് പുറത്തിറങ്ങാത്തൊരവസ്ഥയിലായി. ഒരു കുട്ടിക്ക് ഒരു അസുഖം വന്നാൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നമുക്ക് ഒരുപാട് സഹതാപമായിരിക്കും അവർ നമ്മളോട് ഇതാവുന്നത്. പ്രത്യേകിച്ച് +2 ലക്ഷദ്വീപിലെ ടോപ്പറായി പാസ്സായ ഒരു കുട്ടിക്ക് അവരെല്ലാവരും പറഞ്ഞത് പെൺകുട്ടിയല്ലേ. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടൊരു കാര്യമാണ് പെൺകുട്ടിയല്ലേ, അതിൻ്റെ കണ്ണിൻ്റെ കാഴ്ച പോയതോ ഇങ്ങനെ ഒരു അസുഖം വന്നതോ ഒന്നും ആയിരുന്നില്ല അവരുടെ പ്രശ്നം. എല്ലാവരും ചോദിച്ചത് ഇനിയൊരു വിവാഹക്കാര്യമൊക്കെ വന്നാൽ അതിൻ്റെ അവസ്ഥ എന്താവും? ഈ ഒരു ചോദ്യം ഞാൻ പലരിൽ നിന്നും കേട്ടു. അതുകൊണ്ട് തന്നെ എൻ്റെ മാതാപിതാക്കൾ എന്നെ എത്ര റൂമിന് പുറത്തിറക്കിക്കൊണ്ടിരിക്കാൻ ശ്രമിച്ചാലും ഞാൻ വീണ്ടും ആ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് 4 ചുമരുകൾക്കുള്ളിൽ എൻ്റെ ലോകം എന്ന് കരുതി അവിടെ തന്നെ കിടക്കാൻ തീരുമാനിച്ചു. പക്ഷേ എൻ്റെ മാതാപിതാക്കളും എൻ്റെ ഡോക്ടറും അങ്ങനെ എന്നെ കിടക്കാൻ സമ്മതിച്ചില്ല.
അങ്ങനെ തൊട്ടടുത്ത റൂമുകളിൽ കൊണ്ട് എന്നെ ഇരുത്തും. പലരും കിടപ്പിലായ രോഗികളൊക്കെ ആയിരിക്കും. അവരുടെ അടുത്ത് കൊണ്ടുപോയി എന്നെ ഇരുത്തുമ്പോൾ അവരവരുടെ ഓരോ കഥകൾ പറയും. ഞാനിതെല്ലാം ഒരു കേൾവിക്കാരിയായി മാത്രം കേട്ടിരിക്കും. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ അവരോട് മിണ്ടിത്തുടങ്ങി. മിണ്ടാത്ത ഞാൻ മിണ്ടി മിണ്ടി അവരോട് അവരുടെ കഥകൾ കേൾക്കുക, ഞാൻ കുറേ കാര്യങ്ങൾ സംസാരിക്കുക. ശരിക്കും പറഞ്ഞാൽ എന്നെ ഒരു ദിവസം പോലും കണ്ടില്ലെങ്കിൽ അവർ തിരക്കി എന്നെ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അത് അന്ന് മുതലാണ് എനിക്കൊരു ഇത് ചിന്ത എൻ്റെ മനസ്സിൽ വന്നത്, മറ്റുള്ളവരെ കേൾക്കാനുള്ളൊരു കഴിവ് എനിക്ക് എവിടെയോ ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് ആളുകളോട് സംസാരിക്കാനുള്ളൊരു കഴിവ് ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് കൂടിയായിരുന്നു ആ ഒരു കാഴ്ചശക്തി നഷ്ടപ്പെടലെന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ഞാൻ ലൈഫിനോട് വലിയൊരു എന്ത് ചെയ്യും എന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ഉപ്പ കോഴിക്കോട് മിഠായി തെരുവിലൂടെയൊക്കെ എൻ്റെ കൈ പിടിച്ച് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിചയക്കാരൊക്കെ കൺമുമ്പിലൂടെ വരുമ്പോൾ ഞാൻ കാണില്ല. അപ്പോൾ പലരും പറയും, കേരളത്തിലേക്ക് പഠിക്കാൻ വന്നപ്പോൾ കുട്ടിക്ക് ജാട വന്നോ എന്ന് വരെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഉപ്പ കാര്യം പറയും. ഉപ്പ ശരിക്കും പറഞ്ഞു, അപ്പം ഞാൻ ഉപ്പാനോട് പറഞ്ഞു, ഇനി ആര് വന്നാലും എന്നോട് പറയണം, കാരണം ഞാനത് ചിരിച്ചുകൊണ്ട് ആ ഒരു ആളുകളെ ഞാൻ ചിരിച്ചുകൊണ്ട് നേരിടാം, എനിക്ക് കാണുന്നില്ലെന്നല്ലേ ഉള്ളൂ. അപ്പോൾ അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒരുപാട് വരും, ചിരിച്ചാലും കരഞ്ഞാലും നമ്മുടെ ലൈഫ് മുമ്പോട്ട് പോകും. അതുകൊണ്ട് കരയുന്നില്ല എന്നല്ല, ആ ഒരു കരച്ചിലിന് ഒരു ബ്രേക്ക് എടുത്തിട്ട് നമ്മൾ ആ ഒരു ചിരിയിലേക്ക് മാറ്റുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ ഉപ്പ എൻ്റെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് കാഴ്ചശക്തി ഇല്ലാത്ത എന്നെയും കൊണ്ട് ഹോട്ടലിൽ പോയിരുത്തുമ്പോൾ എൻ്റെ ഒരു ചിന്ത എന്ന് പറയുമ്പോൾ ചുറ്റുമുള്ളവർ എന്നെ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കവരെ കാണുന്നില്ല, പക്ഷെ മനസ്സിലെ ചിന്തയാണ് അവരെന്നെ നോക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഫുഡ് കഴിക്കാനും എൻ്റെ കയ്യപ്പോൾ ആ സമയത്തൊരു ഷിവറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. പക്ഷേ ഉപ്പ എന്നെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യണമെന്ന രീതിയിൽ ഓരോ കാര്യങ്ങളും എന്നെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഫുഡ് മേടിച്ച് തരും, ഞാൻ തനിയെ കഴിക്കാൻ തുടങ്ങും. അങ്ങനെ എൻ്റെ ലൈഫ് ഏകദേശം ഞാനും മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കണം എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ഉപ്പ എന്നിൽ നട്ടി വളർത്താൻ തുടങ്ങി. ഞങ്ങൾ പിന്നെ ദ്വീപിൽ തിരിച്ചു പോയി. എൻ്റെ ഉപ്പ ഒരു ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നു. കാണാൻ വന്ന എല്ലാവരും പറഞ്ഞത് അതിനെ ഇനി പഠിപ്പ് മതി, കാരണം അതൊരു അസുഖക്കാരിയാണ്, അതുകൊണ്ട് ഇനി പഠിപ്പിക്കേണ്ട. കാരണം എന്നെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ റിസ്ക്കാണ്. കാരണം കടൽ കടന്ന് വേണം, ഞാൻ കോളേജിൽ പഠിക്കുന്നുണ്ട്, ചികിത്സയ്ക്ക് വേണം കടൽ കടക്കണം. അങ്ങനെ ഞാൻ ഈ പഠിക്കുന്നില്ല എന്നൊരു ആളുകളുടെ സംസാരം കേട്ടിട്ട് ഇനി പഠിക്കുന്നില്ല എന്നൊരു ഡിസിഷനിലെത്തി. പക്ഷേ എൻ്റെ രക്ഷിതാക്കൾ അന്നൊരു ദിവസം രാത്രി ഞാൻ ഉറങ്ങി എന്ന് കരുതി അവർ പറയുന്ന സംസാരം ഞാൻ കേട്ടു. അവർക്ക് എന്നെ എന്ത് റിസ്ക് എടുത്തും പഠിപ്പിക്കണം, കാരണം അവർക്ക് ഒരുപാട് എലമെൻറ്റ് ചിന്തിക്കാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കണം. കാരണം എനിക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് സംഭവിച്ചാൽ അവർക്ക് ഷിപ്പ് കിട്ടി വേണം വീണ്ടും വരാൻ. അപ്പോൾ ഇതെല്ലാം ചിന്തിച്ചിട്ടും അവർ എന്നെ പഠിപ്പിക്കാൻ അവർക്ക് ആഗ്രഹമുണ്ടെന്ന് മനസ്സിലായി. ആ ഒരു ആഗ്രഹം എനിക്ക് മനസ്സിൽ തോന്നിയപ്പോൾ രാവിലെ തന്നെ ഞാൻ ആ ഒരു കാര്യം ഞാൻ വീണ്ടും പഠിക്കാൻ പോവുകയാണെന്ന് പറയുകയും തിരിച്ച് ഞങ്ങൾ വീണ്ടും കേരളത്തിലേക്ക് വരികയും ചെയ്തു. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സ് ആ ഒരു സമയത്ത് എൻ്റെ ഫ്രണ്ട്സ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ എന്താണെന്നും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കാൻ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ ഫ്രണ്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒഴിവാക്കാൻ വേണ്ടി ഞാൻ തനിയെ തന്നെ കാഴ്ചയില്ലാതെ ഞാൻ തനിയെ തന്നെ നടക്കാനും ഓരോ കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾക്കൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ പലപ്പോഴും എനിക്ക് വേദന വരും. എൻ്റെ ഉപ്പ ഷിപ്പ് കയറി കേരളത്തിലേക്ക് വരലായിരുന്നു ഉണ്ടായിരുന്നത്. പലപ്പോഴും പല സമയത്തും മരിച്ചു എന്ന് പറഞ്ഞ ഘട്ടത്തിൽ നിന്നൊക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നൊരു വ്യക്തി കൂടിയാണ്. ഈ സമയത്തെല്ലാം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കമ്പ്യൂട്ടർ കൂടി ഞാൻ പഠിച്ചു. അങ്ങനെ എൻ്റെ ഡിഗ്രി പഠനം കഴിഞ്ഞിട്ട് ഞാൻ ദ്വീപിൽ തിരിച്ചെത്തി. ഒരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ഞാൻ സ്കൂളിൽ ഓഫീസിൽ ജോലി കയറി. ആ ജോലി കയറിയ സമയത്തും പലരും ചോദിച്ചു, ആ ഒരു സമയമാകുമ്പോൾ 2011 ഞാൻ ജോലി കയറുന്നത്. ആ ഒരു സമയമാകുമ്പോഴേക്കും എനിക്ക് പതുക്കെ കാഴ്ചശക്തി കിട്ടിത്തുടങ്ങിയൊരു സമയം കൂടിയായിരുന്നു. അതുകൊണ്ട് എന്നാലും പലരും പരാതി കൊടുത്തു, എന്തിനാണ് എന്നെ ജോലി എടുത്തതെന്ന്. എന്നിട്ട് ഞാൻ ഇന്ന് ലക്ഷദ്വീപിൽ അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്ത് ഞാൻ അന്ന് പോകുമ്പോൾ ഒത്തിരി ഒരു ഡോക്യുമെൻറ്റ്സ് ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് അഭിമാനത്തോട് കൂടി പറയാൻ പറ്റും, ഇന്ന് അവിടെ ഫോളോ ചെയ്യുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്തു വച്ചൊരു കാര്യമാണെന്ന്. 2012 ഞാൻ ഭിന്നശേഷി കുട്ടികൾക്ക് വേണ്ടി കുറച്ചുകൂടി ശ്രദ്ധിക്കാനും അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഫോക്കസ് ചെയ്യാനും തുടങ്ങിയത്. ഇന്നും ആ ഒരു കാര്യങ്ങൾ തുടരുന്നുണ്ട്. പിന്നീടൊരു വിവാഹാലോചന വരികയും ഏകദേശം 2 വർഷത്തോളം ആ ഒരു ആലോചന തുടർന്നു പോയി. പക്ഷേ പിന്നീടാണ് അവർക്കൊരു തോന്നൽ വന്നത്, ഇനിയും എൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടാലോ, അങ്ങനെയുള്ള പല ചിന്തകളും വന്ന് പെട്ടെന്നൊരു ദിവസമാണ് അവർ വിളിച്ച് പറയുന്നത് അവർ വേറെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന്. ശരിക്കും പറഞ്ഞാൽ ഒരു ചതിയുടെ മുഖം ഞാൻ തിരിച്ചറിഞ്ഞ, അല്ലെങ്കിൽ ഏറ്റവും വേദനിച്ച ഒരു പക്ഷേ അസുഖത്തിൻ്റെ വേദനയിൽ പോലും ഞാനിങ്ങനെ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതുകൊണ്ടൊന്നും അവസാനിക്കുന്നതായിരുന്നില്ല എൻ്റെ ജീവിതം എന്ന് പറയുന്നത്. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു ഒരു സിവിൽ സർവീസ് പഠിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ അതിനുവേണ്ടി ലക്ഷദ്വീപിൽ നിന്ന് പൊതുവെ ആരും ഇറങ്ങിത്തിരിക്കാത്ത ആ ഒരു മേഖലയിലേക്കും ഒരു പെൺകുട്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ പല രീതിയിലും പരിഹാസങ്ങൾ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതൊന്നും എന്നെ തളർത്തുന്നവയായിരുന്നില്ല, വളർത്തുന്നവയായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും സിവിൽ സർവീസ് പഠിക്കാൻ പല ഗൈഡുമാരുടെ സഹായത്തോടു കൂടി പോയി. 2015 എൻ്റെ സിവിൽ സർവീസ് പഠനം എന്ന് പറയുന്നത്. ആ ഒരു പഠനകാലം വളരെ നല്ല രീതിയിൽ പോയി, വോയിസ് റെക്കോർഡറിൻ്റെ സഹായത്തോടു കൂടി നല്ല രീതിയിൽ പോയൊരു പഠനകാലം. പക്ഷേ പെട്ടെന്നാണ് എൻ്റെ ബോഡിയിൽ നീര് വരാൻ തുടങ്ങിയത്. ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായി വീണ്ടും ഞാൻ ഹോസ്പിറ്റലായി. വർഷം 2016 വളരെ ഗുരുതരമായ ആളുകൾ എൻ്റെ ഉപ്പാക്ക് ഖബറടക്കേണ്ട പള്ളി വരെ തീരുമാനിക്കേണ്ട ഒരു ഘട്ടം. അത്രയും സീരിയസ് ആയി എന്നെയും കൊണ്ട് ഹോസ്പിറ്റലിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും എല്ലാം തളർന്നു. ഇനിയൊരു പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല എന്ന് പോലും ഡോക്ടർമാർ പറഞ്ഞപ്പോൾ എന്നെയും എടുത്ത് ഉപ്പ ഹോസ്പിറ്റലിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് ഓടി വേറൊരു ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴും ഡോക്ടേഴ്സ് ഒരു പ്രതീക്ഷയും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുഞ്ചിരിയോടുകൂടി ശരിക്കും പറഞ്ഞാൽ ഞാൻ മരണത്തെ മുഖാമുഖം കണ്ടു. അത് നാലാമത്തെ തവണയാണ് എൻ്റെ ജീവിതത്തിൽ മരണത്തിൻ്റെ ഒരു കാലച്ച് കടന്നു വരുന്നത്.
ഞാൻ ചിരിച്ചുകൊണ്ട് കിടന്നു. എന്തായാലും ഞാൻ മരിക്കാൻ പോകണം. അന്നൊരു 25 വയസ്സ് കഴിയുന്ന സമയമാണ്. ചിരിച്ചുകൊണ്ട് കിടന്നു മരണത്തെ സ്വീകരിക്കാൻ വേണ്ടി. 2016 ശരീരം മൊത്തം തളർന്നു കിടന്ന സമയത്തും പലരും സഹതാപ കണ്ണുകളോടുമാണ് എന്നെ നോക്കിയത്. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ കുറേ ചിന്തകൾ കടന്നുപോയി. ഇങ്ങനെ നമ്മൾ തളർന്ന് കിടക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ അനാവശ്യമായ ഒരുപാട് ചിന്തകൾ വരും. എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയിലാണ് ഞാൻ സിവിൽ സർവീസിൻ്റെ ക്ലാസ്സുകളെടുത്ത് ഗ്രൂപ്പ് വഴി തുടങ്ങിയത്. ഇന്നൊരു സിവിൽ സർവീസ് ഫാക്കൽറ്റി ആണെങ്കിൽ തളർച്ചയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ എനിക്ക് പറയാൻ പറ്റുന്നത് ഞാനൊരു സിവിൽ സർവീസിൻ്റെ ഫാക്കൽറ്റി ആയത് ആ ഒരു തളർച്ചയിലാണ്. വർഷം 2018 കുടുംബജീവിതം ആരംഭിച്ചു. നല്ല രീതിയിൽ തന്നെയായിരുന്നു കുടുംബജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ 2019 ഒരു അപകടം എന്നെ വീണ്ടും തേടി വന്നു. സ്കൂളിലേക്ക് പോകുന്ന വഴിക്ക് ഒരു തേങ്ങ എടുത്ത് എൻ്റെ തലയിലിട്ടു. ആ ഒരു ഏറ്റവും ലൈഫിലെ അടുത്തൊരു ടേണിംഗ് പോയിന്റ് കൂടിയായിരുന്നു ആ ഒരു തേങ്ങ തലയിൽ വീണത്. ലക്ഷദ്വീപിലെ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ പറയാൻ മാത്രം ഫെസിലിറ്റീസ് ഒന്നുമില്ല. അവിടെ ഒരു സ്കാനിങ് പോലും ഇല്ല. ഏകദേശം 4 ദിവസം കഴിഞ്ഞു എനിക്ക് ഷിപ്പ് കിട്ടുമ്പോൾ. അങ്ങനെ കൊച്ചിയിലെത്തുമ്പോഴേക്കും എൻ്റെ വലത് കൈ പൂർണ്ണമായും തളർന്നു പോയിരുന്നു. ഡോക്ടർ ഒരുപാട് സമയമെടുക്കും, ഇനി വലത് കൈ റെഡിയാവാൻ ഒരുപാട് സമയമെടുക്കും എന്ന് പറഞ്ഞ ആ ഒരു ഘട്ടത്തിൽ കുറേ മാസങ്ങൾ നീണ്ട ചികിത്സ. തിരിച്ച് ഞങ്ങൾ ദ്വീപിലേക്ക് പോയി. ആ പോയ സമയത്ത് എന്നെ തേടി അടുത്തൊരാൾ കൂടി വന്നു. മെനിഞ്ചൈറ്റീസ് കടന്നു വന്നു. ബ്ലഡ് വരെ വൊമിറ്റ് ചെയ്യുന്ന അവസ്ഥ, മുഖം മൊത്തം പഴുത്ത് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന ആൾ പതിയെ എൻ്റെ ലൈഫിൽ നിന്ന് പടിയിറങ്ങി. ഒരു രോഗത്തിൻ്റെ പേരിലായിരുന്നു അവരെൻ്റെ ലൈഫിൽ നിന്ന് പടിയിറങ്ങുന്നത്. അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ചിരിച്ചുകൊണ്ട് വന്ന മനുഷ്യനെ ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ യാത്രയാക്കി. പക്ഷേ അവിടം കൊണ്ടും അവസാനിക്കുന്നതായിരുന്നില്ല എൻ്റെ ഓരോ കാര്യങ്ങളും. അതിനുശേഷം ലക്ഷദ്വീപിലെ ഫസ്റ്റ് ലേഡി പ്രൊഫഷണൽ മോട്ടിവേഷൻ സ്പീക്കറായി. അതിനുശേഷം 2021 ഗ്ലോബൽ വുമൺ ഇൻസ്പിറേഷണൽ അവാർഡ് എന്നെ തേടി വന്നു. വേൾഡിലെ 100 ലേഡീസിൽ ഒരാളായിട്ടായിരുന്നു ആ ഒരു അവാർഡ് എന്ന് പറയുന്നത്. അതിനുശേഷം കർണാടക രത്ന അവാർഡ് ഉൾപ്പെടെ ഇന്ന് 6 ഇന്റർനാഷണൽ അവാർഡും 7 നാഷണൽ അവാർഡും ഞാൻ സ്വീകരിച്ചു കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഞാൻ എവിടെയും എത്തില്ല എന്ന് പറഞ്ഞവർ തന്നെ എനിക്കൊരു ഇന്റർനാഷണൽ അവാർഡ് തേടി വന്നപ്പോൾ എന്നെ പൊന്നാട അണിയിച്ച് ആദരിച്ചിട്ടുണ്ട്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളെ പരിഹസിച്ചവർ, പിന്നിൽ തള്ളിയവർ ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഒരു അവസരമായി കണ്ടാൽ അവരെത്തും മുൻപേ നമ്മളെത്തും. എന്നിട്ട് അവർക്ക് വേണ്ടി കാത്തിരിക്കും. ഇതിൻ്റെയൊക്കെ ത്രില്ലറിയണമെങ്കിൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവിതത്തിന് കർട്ടൺ ഇടരുത് എന്ന് മാത്രം. എനിക്ക് ഇത് കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ളത്, നമ്മുടെ ഹൃദയമടച്ച് കണ്ണുകൾ തുറന്നു പിടിച്ചിട്ട് കാര്യമില്ല. ഹൃദയപൂർവ്വം നോക്കിയാൽ കാണുന്ന കാഴ്ചകൾ തന്നെ മാറിപ്പോവും. നന്ദി.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് ടോക്സ് ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ 1000-ലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.